ഹലോ പിള്ളേരെ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള റിലയൻസ് മോളിലാണ് കേട്ടോ. നമുക്ക് ആലപ്പുഴയ്ക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കാണ് നല്ല വിശപ്പ് തോന്നിയത്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ മോളിൽ കയറി എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ. ഈ മോളിൽ ഫുഡിന് വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ചിക്കിങ്ങിലാണ് കയറിയത്. എന്റെ മോളുടെ മുഖത്ത് ആ പ്രസന്നത കണ്ടോ നിങ്ങൾ? അത് വേറെ ഒന്നുമല്ല, ചിക്കിങ്ങി കയറിയതിന്റെ പ്രസന്നതയാണ്. ഒരു അടിയും വഴക്കും ഇല്ലാതെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് കെ എഫ് സി ആയിരിക്കും, അല്ലെങ്കിൽ അത് ചിക്കിങ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ വേറൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, പിസ്സ ഹട്ട്. ഞാനും പിള്ളേരും അണ്ണനും കൂടാണേ പോയത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ മോള് ഫുള്ളായിട്ട് നമ്മളൊന്ന് കറങ്ങി. അവിടെ ഏതൊക്കെ ഷോപ്പ് ഉണ്ടെന്ന് അറിയണമല്ലോ. അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ബാഗിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്മാർട്ട് ബസാറിലാണ് കയറിയത്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. സി ഐ ഡി മൂസയിലെ ബിന്ദുപ്പണിക്കറുടെ അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. അവിടുന്നും ഇവിടുന്നും എല്ലാം വാരി വലിച്ചെടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ തന്നെ സ്വയം കൺട്രോൾ ചെയ്തു. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ അണ്ണൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള തുറിച്ചു നോട്ടവും എന്നെ സാധനങ്ങളൊക്കെ ലിമിറ്റായിട്ട് എടുക്കാൻ സഹായിച്ചു. മാമായർത്തിന്റെ ഷാമ്പൂവിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. അതെന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ, അമ്മയുടെ അല്ലേ മക്കള്, അവരും അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നും ഒക്കെ പറക്കി എടുക്കുന്നുണ്ടായിരുന്നു. ഇത് മോളെടുത്ത സ്റ്റിക്കറാണ് കേട്ടോ. എൻ്റെ മോനാണെങ്കിൽ ഒരു തോക്കും മേടിച്ചു. അങ്ങനെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിന് വലിയ കേടുപാടുകളൊന്നും കൂടാതെ നമ്മൾ സ്മാർട്ട് ബസാറിൽ നിന്ന് വിജയകരമായി പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ട്രെൻഡ്സിലോട്ടാണ് കേട്ടോ. ഞാൻ ഈ അടുത്ത് തന്നെ കുറേ വട്ടം ട്രെൻഡ്സിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടെയൊക്കെ ഉള്ള കളക്ഷൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. ആ ഷോപ്പിലെ മുക്കും മൂലയും ഞാൻ അരിച്ചു പറക്കിയെങ്കിലും എനിക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതൊരു വിധത്തിൽ പറഞ്ഞാൽ നന്നായില്ലേ, കീശ കീറാതെ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. ഈ ടോപ്പ് മാത്രമാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിനാണെങ്കിൽ തൗസൻഡ് റുപ്പീസും ടോപ്പിന് മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ അതവിടെ വെച്ചു. പിന്നെ എന്നെ വേറെ ഒരു ഷോപ്പിലും കയറ്റാതെ അണ്ണൻ നേരെ കാറിലോട്ട് കയറ്റി നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.